വേദഗിരിയിൽ പ്രവർത്തിക്കുന്ന കോട്ടയം ടെക്സ്റ്റൈൽസിന്റെ പ്രവർത്തനം നിശ്ചലമാകുന്നു. തൊഴിലാളികൾക്ക് ശമ്പളം മുടങ്ങിയിട്ട് 2 മാസം കഴിഞ്ഞു. കഴിഞ്ഞ ഡിസംബർ മാസത്തെ ശമ്പളം പോലും പൂർണ്ണമായി നൽകുവാൻ കഴിഞ്ഞിട്ടില്ലെന്ന് തൊഴിലാളികൾ പറഞ്ഞു. മില്ലിന്റെ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്നാവശ്യപ്പെട്ട് സംയുക്ത തൊഴിലാളി യൂണിയനുകൾ പ്രതിഷേധ സമരത്തിന് തയ്യാറെടുക്കുകയാണ്. കോട്ടയം ടെക്സ്റ്റൈൽസിന്റെ പ്രവർത്തനം മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് ജോബ് കൺവേർഷൻ മെത്തേഡ് നടപ്പിലാക്കുകയും സ്വകാര്യ സ്ഥാപനത്തിന് സ്ഥാപനത്തിന്റെ നടത്തിപ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ വിട്ടു നൽകുകയും ചെയ്തിരുന്നു. ഈ കാലയളവിലും തൊഴിലാളികൾക്ക് ശമ്പളം നൽകുവാൻ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞില്ലെന്ന് തൊഴിലാളി യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
കാരണം 3 മാസമായിട്ട് 3 മാസത്തിൽ 2 മാസത്തെ ശമ്പളം ഫുള്ളായിട്ടും ഡിസംബർ മാസത്തിലെ ശമ്പളം ഘട്ടമായിട്ടാണ്, ഒരു 5% 10% വെച്ചാണ് കിട്ടുന്നത്. അത് തൊഴിലാളിയെ സംബന്ധിച്ചോളം ഒന്നും ആകുന്നില്ല. കാരണം ഇവിടെ വരുന്ന തൊഴിലാളികൾക്ക് വണ്ടിക്ക് വരുന്നവരുണ്ട്, അവർക്ക് പെട്രോൾ അടിക്കാൻ പോലും തികയാത്ത അവസ്ഥയാണ്. കാരണം ഒരാഴ്ച പണിതാൽ 500 രൂപ കിട്ടുന്നത്, അല്ലെങ്കിൽ 400 രൂപ. അതുകൊണ്ട് നമുക്ക് തൊഴിലാളികൾക്ക് ഒന്നും ആകുന്നില്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നമുക്ക് ഈ തുക തികയുന്നില്ല. കാരണം നമുക്ക് ശമ്പളം നേരത്തെ കൃത്യമായിട്ട് തരുന്നുണ്ട്, പക്ഷേ ഇത് വല്ലാത്തൊരു അവസ്ഥയാണ് തൊഴിലാളികളെ സംബന്ധിച്ചോളം. ഭയങ്കര ആശങ്കയിലാണ്. നാളെ ഇത് തൊഴിൽ ലഭിക്കുമെന്ന് പോലും അറിയാൻ മേലാത്ത അവസ്ഥയിൽ വന്നിരിക്കുകയാണ് സാഹചര്യത്തിൽ. ഞങ്ങളെ സംബന്ധിച്ചോളം കൃത്യമായ ശമ്പളം കിട്ടണം, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സംയുക്തമാണ് ഞങ്ങൾ തീരുമാനം എടുത്തിരിക്കുന്നത്, ശമ്പളം കിട്ടണം.
ഞങ്ങൾക്ക് 2.5 മാസത്തോളമായിട്ട് ഇപ്പോൾ ശമ്പളം തരാനുണ്ട്. ഡിസംബറിൽ ഒരു 15% തരാൻ കഴിയും. ഇപ്പോൾ കുറേ നാളായിട്ട് ഞങ്ങൾക്ക് ഈ 5% 10% ശമ്പളം തരുന്നത്. അത് ചിലപ്പോൾ 500 രൂപ 1000 രൂപയൊക്കെ കാണുള്ളൂ. 10 ദിവസം 15 ദിവസം കൂടുമ്പോഴാണ് ഈ 500 രൂപ 1000 രൂപ കിട്ടുന്നത്.
150ഓളം തൊഴിലാളികളും 100ഓളം കരാർ തൊഴിലാളികളും ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് ഇന്ന് വലിയ പ്രതിസന്ധി നേരിടുന്നത്. സ്ഥാപനത്തിന്റെ കറണ്ട് ബിൽ കുടിശ്ശിക KSEBയിലും അടയ്ക്കാനുണ്ട്. ശമ്പളം മുടങ്ങിയതോടെ തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയിലായി. സ്ഥാപനം നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാരിന്റെ അടിയന്തര ഇടപെടലുകൾ വേണമെന്ന് തൊഴിലാളി യൂണിയൻ നേതാക്കൾ ആവശ്യപ്പെട്ടു.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ സാധാരണഗതിയിൽ ഇപ്പോൾ നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നഷ്ടത്തിൽ പോകുന്ന പൊതുമേഖലാ സ്ഥാപനത്തെ ഒന്നും സർക്കാരിനെ കൊണ്ട് സംരക്ഷിക്കാനോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന അവസ്ഥയിലേക്ക് വന്നപ്പോഴത്തേക്ക് സർക്കാരിൽ നിന്നൊരു ഡിസിഷൻ തീരുമാനം വന്നു, കൺവേർഷൻ മെത്തേഡിലേക്ക് പോവുക. അതായത് നമുക്ക് റോ മെറ്റീരിയൽ വെളിയിൽ നിന്നൊരു പാർട്ടി തരികയും ആ റോ മെറ്റീരിയൽ നമ്മൾ നൂലാക്കി തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം. അങ്ങനെ ഒരു കൺവേർഷൻ മെത്തേഡിലേക്ക് നമ്മൾ 3 മാസം പോയി. ഡിസംബറിൽ നമ്മൾ എഗ്രിമെൻറ്റ് വെച്ചു. റിലയൻസുകാർ നമുക്ക് റോ മെറ്റീരിയൽ തരുന്നു, അവർക്ക് നമ്മൾ ബൈ പ്രോഡക്റ്റ് നൂലാക്കി തിരിച്ചു കൊടുക്കുന്നു. ഈ കൺവേർഷൻ മെത്തേഡിൽ 3 മാസം സ്ഥാപനം ഓടിച്ചിട്ടും തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഡിസംബറിലെ ശമ്പളം ഞങ്ങൾക്ക് കിട്ടിയത് 85%. അതും 7 തവണയായിട്ട്. ജനുവരി ശമ്പളം കിട്ടാൻ കിടക്കുന്നു, ഫെബ്രുവരി കിട്ടാൻ കിടക്കുന്നു. തൊഴിലാളികളെല്ലാം വളരെ ആശങ്കയിലും ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് സർക്കാരിനൊരു പരിഹാരം കണ്ടെത്തി മാനേജ്മെൻറ്റ് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ആത്മഹത്യയിലേക്ക് പോകേണ്ട സാഹചര്യം വരും.
ശമ്പളം കിട്ടിയിട്ട് ഇപ്പം 2.5 മാസമായി. ഡിസംബർ മാസത്തെ ഫുൾ ശമ്പളം വരെ കിട്ടിയിട്ടില്ല. ശതമാനം കണക്കിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു 15% ഇനി കിട്ടാനുള്ളത് ഡിസംബർ മാസം ശമ്പളം. ജനുവരി മാസം, ഫെബ്രുവരി മാസം, 2 മാസം, 2.5 മാസം മൊത്തം ശമ്പളം കിട്ടാൻ കിടക്കുകയാണ്. മിക്കവരും ഇപ്പോൾ ആ പാടെ ഒരു വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടിലാണ്. ആ പാടെ ഒരു ആത്മഹത്യ ചെയ്യേണ്ട ഒരു വക്കിലാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്, ഒരാളെല്ലാം നിൽക്കുന്നത്.
ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് INTUC, KTUC, CITU സംഘടനകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സംയുക്ത സമരസമിതി പ്രതിഷേധ സമരം നടത്തി. നേതാക്കളായ അജിത് കുമാർ, ബെന്നി ജോർജ്, KC Rajeev എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.